നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ആരാകും എന്നതിനെ ചൊല്ലി ഊഹാപോഹങ്ങൾ വ്യാപകമാണ്. നിരവധി ആൾക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചില ചാനലുകൾ ഇത് വി വി രാജേഷും ആർ ശ്രീലേഖയുമാണ് എന്ന തരത്തിലൊക്കെ അടിച്ചു തുടങ്ങി. ഇപ്പോൾ പുതിയൊരു പേര് കൂടി ഉയർന്നു വരികയാണ്. കരമനയിൽ നിന്ന് മത്സരിച്ച കരമന അജിത്താണ് ഇപ്പോൾ ഉയർന്നു വരുന്ന മറ്റൊരു പേരുകാരൻ. കരമന അജിത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ജനകീയനായ നേതാവാണ് കരമന അജിത്ത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ 20 വർഷമായി ഇവിടെ വിജയിച്ചു കൊണ്ടിരിക്കുന്ന ആളുമാണ്. കരമന അജിത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടിയിട്ടുള്ള ആളാണ് കരമന അജിത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല തെരഞ്ഞെടുപ്പുകളിലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ആളുമാണ്. കഴിഞ്ഞതിനെ, അതായത് 2015 തെരഞ്ഞെടുപ്പിൽ കരമന അജിത്ത് അപ്പോഴത്തെ LDFന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന കരമന ഹരിയെ തോൽപ്പിച്ചാണ് വലിയ വിജയം കരസ്ഥമാക്കിയത്. അതിനുശേഷം 2020 നെടുങ്ങാട് മത്സരിച്ചപ്പോൾ അതിലും വലിയ റെക്കോർഡാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ആ റെക്കോർഡ് വലിയൊരു റെക്കോർഡാണ്. 60 വർഷമായി ഇടതിൻ്റെ കോട്ടയായി അറിയപ്പെടുന്ന, മുൻപുണ്ടായിരുന്ന പല മേയർമാരും അവിടെ നിന്നുള്ളവരായിരുന്നു. നിരവധി പ്രഗത്ഭരായ കൗൺസിലർമാരെ ജയിപ്പിച്ചു വിട്ട നെടുങ്കാട് വാർഡ് ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നു. കഴിഞ്ഞ തവണയും മേയർ സ്ഥാനാർത്ഥിയാക്കാൻ അവിടെ തീരുമാനിച്ചുറപ്പിച്ചിരുന്ന പുഷ്പലതയായിരുന്നു അവിടെ നിന്നും കരമന അജിത്ത് തോൽപ്പിച്ചത്. തോൽപ്പിച്ചതാകട്ടെ ചരിത്രത്തിലെ KERALA ത്തിലൊട്ടാകെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് 3000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. ഇത്തവണയും കരമന അജിത്ത് വിജയിച്ചത് വമ്പൻ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്, 2000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയനായ ഒരാൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, കരമനയിൽ മാത്രമല്ല നെടുങ്കാട് സീറ്റ് പോലും ഇത്തവണ ഇപ്പോൾ BJPക്ക് ലഭ്യമാകാനും കാരണം കരമന അജിത്തിന്റെ പ്രവർത്തന രീതിയാണ്. ഏത് വാർഡ് അദ്ദേഹത്തെ ഏൽപ്പിച്ചാലും ആ വാർഡിലെ ജനങ്ങളുമായി ബന്ധമുണ്ടാക്കുകയും ഏറ്റവും ജനകീയനാണെന്ന പ്രതിച്ഛായ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളാണ് കരമന അജിത്ത്. അതുകൊണ്ട് തന്നെ കരമന അജിത്തിനെ മേയറാക്കിയാൽ വലിയ തരത്തിലുള്ള ഒരു ജനപ്രീതി BJPക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ കരമന അജിത്ത് എന്ന പേരുകൂടി ഉയർന്നു വരുന്നത് എന്നാണ് തോന്നുന്നത്. നേരത്തെ വി വി രാജേഷും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ സ്ത്രീ ആയതുകൊണ്ട് ഒരുപക്ഷെ ശ്രീലേഖ മാഡത്തെ ഡെപ്യൂട്ടി മേയറാക്കുമോ എന്ന സംശയവുമുണ്ട്. ഏതായാലും ആർ ശ്രീലേഖ ആണ് മേയർ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നേരത്തെ മുതൽ തന്നെ പ്രൊജക്ട് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഇപ്രാവശ്യം വനിതയാണ് ഡെപ്യൂട്ടി മേയർ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ മേയറും ഡെപ്യൂട്ടി മേയറും അത്തരത്തിൽ വനിതകളാകുന്നത് ആദ്യമായി കിട്ടുന്ന BJPക്ക് ആദ്യമായി കോർപ്പറേഷൻ കിട്ടുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായി കോർപ്പറേഷൻ കിട്ടുമ്പോൾ പരിചയസമ്പന്നരല്ലാത്ത രണ്ടുപേരിരുന്നാൽ അത് വലിയ തലവേദന ഉണ്ടാക്കും എന്നൊരു തിരിച്ചറിവ് ഒരുപക്ഷെ നേതൃത്വത്തിനുണ്ടായിട്ടുണ്ടാകും. ഭരണപരമായ മികവുള്ള ആൾ തന്നെയാണ് ആർ ശ്രീലേഖ. എങ്കിലും മറ്റൊരു പ്രശ്നം അവിടെയുള്ളത്, ഈ തിരുവനന്തപുരം തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ എന്ന രീതിയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മുഴുവൻ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ 45 വർഷമായി CPM ആണെന്ന് നമുക്കറിയാം. CPM അവിടുത്തെ ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ CPM അനുഭാവികളാണ്. അപ്പോൾ വലിയ രീതിയിൽ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രോജക്റ്റുകൾ ഉണ്ടാകുമ്പോൾ അതിനെ തടയിടാനുമൊക്കെ ഈ ഉദ്യോഗസ്ഥർക്ക് സാധിക്കും. വളരെ കരുതലോടുകൂടി ആരാണ് ഇവരുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് മനസ്സിലാക്കി വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ നിന്നെങ്കിൽ മാത്രമേ കോർപ്പറേഷനെ മുന്നോട്ട് നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വെല്ലുവിളിയാണ്. BJP എന്നല്ല ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ തവണ ആര്യ രാജേന്ദ്രനായിരുന്നു മേയർ. CPMന് പിന്നെയും കുറച്ചുകൂടി വിപുലമായ സംവിധാനങ്ങളും മെഷീനറിയും ഉണ്ട്, കാരണം അവർക്ക് ഭരണമുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ കോർപ്പറേഷനിൽ എപ്പോഴും ശ്രദ്ധിക്കാനെങ്കിലും കഴിയും. എന്നിട്ട് കൂടി മേയർ ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പുകൾ ചില്ലറയല്ല. എന്നാൽ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പരിചയസമ്പന്നരല്ലാത്ത ഏതെങ്കിലും BJPക്കാർ അല്ലെങ്കിൽ അത്തരത്തിലൊരാൾ അവിടേക്ക് വന്നാൽ കോർപ്പറേഷന്റെ മേയറായാൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇപ്പോൾ വി വി രാജേഷിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വി വി രാജേഷ് 5 വർഷം കഴിഞ്ഞ ഒരു കൗൺസിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കരമന അജിത്തിനെ നോക്കുകയാണെങ്കിൽ 20 വർഷമായി കരമന അജിത്ത് കൗൺസിലറാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ചർച്ചയാക്കിയതും അഴിമതികൾ കണ്ടുപിടിച്ചതുമൊക്കെ കരമന അജിത്ത് കൂടിയാണ്. വളരെ ഫലപ്രദമായ രീതിയിൽ അദ്ദേഹം കൗൺസിലിൽ ഇടപെട്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഏകദേശം എല്ലാവരെയും ഒക്കെ അറിയാം എന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കരമന അജിത്തിന്റെ പേര് ഒരുപക്ഷെ ഉയർന്നു വന്നാലും കരമന അജിത്ത് മേയറായാൽ പോലും അത്ഭുതപ്പെടാനില്ല. കരമന അജിത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 20 വർഷമായ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നാൾക്കുനാൾ ജനപ്രീതി വർദ്ധിക്കുകയും ഓരോ തവണയും ഭൂരിപക്ഷം കൂട്ടുകയും ചെയ്യുന്നവരിനെ ഒരാളെന്ന രീതിയിൽ ജനപ്രീതിയുള്ള നേതാവ് തന്നെയാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള തീരുമാനമായിരിക്കും BJP എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നറിയില്ല. പലരുമുണ്ട് അങ്ങനെ, പാപ്പനംകോട് സജി, അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരാൾ ഗിരി, അഡ്വക്കേറ്റ് ഗിരികുമാർ, അങ്ങനെ നിരവധി പേർ ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം നിരവധി പേർ ആ സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുള്ളവർ ഉണ്ട്. ശാസ്തമംഗലത്ത് മത്സരിച്ചിരുന്ന മധു, ആ മധുവാണ് ഇപ്പോൾ മധുസൂദനൻ നായരാണ് ഇപ്പോൾ കവടിയാറിൽ നിന്ന് പരാജയപ്പെട്ടത്. പക്ഷേ അദ്ദേഹം ജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പോലും സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേർ ഇപ്പോൾ അഡ്വക്കേറ്റ് ഗിരികുമാർ, അതുപോലെ തന്നെ പാപ്പനംകോട് സജി, ഇങ്ങനെ നിരവധി പേർ ഇത്തരത്തിൽ വർഷങ്ങളായി കൗൺസിൽ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ BJP എത്തരത്തിലുള്ളൊരു തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണയില്ല. എങ്കിലും ഒരുപക്ഷെ സാധ്യത കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത് വി വി രാജേഷിനും അതുപോലെ തന്നെ ശ്രീലേഖയ്ക്കും ആണെങ്കിലും കരമന അജിത്തിനും ആ സാധ്യതകളുണ്ട്. അതിന് പറ്റിയ ആൾ തന്നെയാണ്. ഒരുപക്ഷെ കരമന അജിത്ത് ആ സ്ഥാനത്തേക്ക് വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.